മുഖ്യമന്ത്രി pinarayivijayan R S എസിന് കീഴടങ്ങിയതുകൊണ്ടാണ് A D G P Ajith കുമാറിനെ ഡി ജി പി ആയി പ്രൊമോട്ട് ചെയ്തതെന്ന് K P C C president K Sudhakaran M P. അനധികൃത സ്വത്ത് സമ്പാദനം, കെട്ടിട നിർമ്മാണം, സ്വർണം പൊട്ടിക്കൽ, പൂരം കലക്കൽ, ബി ജെ പി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് അജിത് കുമാർ. എന്നാൽ മുഖ്യമന്ത്രിയുടെ മാനസപുത്രൻ എന്ന നിലയ്ക്ക് ഇതൊന്നും പ്രമോഷന് ബാധകമായില്ല. അജിത് കുമാറിനെതിരെയുള്ള എല്ലാ കേസുകളും വൈകാതെ അവസാനിക്കും. കള്ളനെ കാവലേൽപ്പിച്ചതുപോലെയാണ് കേരള പോലീസിന്റെ അവസ്ഥയെന്നും സുധാകരൻ പരിഹസിച്ചു. മുഖ്യമന്ത്രിയും കുടുംബവും ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ ഇതാണ് മാർഗമെന്നാണ് ആർ എസ് എസ് നൽകിയ തിട്ടൂരം. ആർ എസ് എസുമായി ബന്ധം സ്ഥാപിക്കാൻ അജിത് കുമാറിനെ പ്രോത്സാഹിപ്പിച്ചതും മുഖ്യമന്ത്രി തന്നെ. ആർ എസ് എസിനും മുഖ്യമന്ത്രിക്കും ഇടക്കുള്ള പാലമായിരുന്നു അജിത് കുമാറെന്നും സുധാകരൻ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Police മേധാവികൾ നടത്തുന്ന ഓരോ നീക്കവും മുഖ്യമന്ത്രി കൃത്യമായി അറിഞ്ഞിരിക്കും. എന്നിട്ടും ഒരിക്കൽ പോലും അജിത് കുമാറിനെ മുഖ്യമന്ത്രി നിരുത്സാഹപ്പെടുത്തുകയോ തടയുകയോ ചെയ്തിട്ടില്ലെന്ന് സുധാകരൻ ചൂണ്ടിക്കാട്ടി. അജിത് കുമാറിനെതിരെ കൃത്യമായ അച്ചടക്ക നടപടി നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പ്രൊമോഷൻ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ഭാവിയിൽ പ്രൊമോഷൻ നൽകുന്നതിനു വേണ്ടിയുള്ള ഒത്തുകളിയായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. അതേസമയം അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റ ശുപാർശ തിടുക്കപ്പെട്ടെടുത്ത തീരുമാനമല്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കൃത്യമായ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് വിലയിരുത്തിയാണ് തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അജിത് കുമാറിന് സ്ഥാനക്കയറ്റം നൽകുന്നതിന് സാങ്കേതികമായും നിയമപരമായും തടസ്സമില്ലെന്ന് എ കെ ബാലൻ പ്രതികരിച്ചു. അതേസമയം സ്ഥാനക്കയറ്റം നൽകുന്നതിനെ എതിർത്ത് കെ മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. കേന്ദ്രത്തെയും ആർ എസ് എസിനെയും തൃപ്തിപ്പെടുത്താനുള്ള ഗൂഢനീക്കമാണിതെന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. അജിത് കുമാറിന് പ്രൊമോഷൻ നൽകുന്നത് മോദിക്ക് പ്രൊമോഷൻ നൽകുന്നത് പോലെയാണെന്നും കെ മുരളീധരൻ ആരോപിച്ചു. ഗുരുതരമായ ആരോപണങ്ങൾ അന്വേഷണം നേരിടുന്ന എം ആർ അജിത് കുമാറിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം നൽകാനുള്ള ശുപാർശ മന്ത്രിസഭായോഗം അംഗീകരിക്കുകയായിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് അജിത് കുമാറിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റത്തിന് ശുപാർശ നൽകിയത്. അന്വേഷണം നേരിടുന്നത് സ്ഥാനക്കയറ്റത്തിന് തടസ്സമില്ലെന്നായിരുന്നു ശുപാർശയിൽ സൂചിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ഒഴിവ് വരുന്ന മുറക്ക് അജിത് കുമാറിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം ലഭിക്കും. ഇപ്പോൾ നടക്കുന്ന അന്വേഷണ റിപ്പോർട്ട് എതിരാവുകയാണെങ്കിൽ സ്ഥാനക്കയറ്റത്തിന് തടസ്സമാവും. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ അജിത് കുമാറിന് ഒരു മെമ്മോ പോലും നൽകാത്ത സാഹചര്യത്തിൽ സ്ഥാനക്കയറ്റം നൽകുന്നതിൽ തടസ്സമില്ലെന്നായിരുന്നു സുപ്രീം കോടതി വിധികളടക്കം ചൂണ്ടിക്കാട്ടി സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശ. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ എന്നീ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയിരുന്നു. Intelligence A D G P Manoj എബ്രഹാമിന് ക്രമസമാധാന ചുമതല നൽകിയിരുന്നു. അജിത് കുമാറിനെ ബറ്റാലിയൻ എ ഡി ജി പിയായി നിലനിർത്തുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.